ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് മാനിച്ച് ചെയ്തതാണ്. ഓൺലൈൻ ശിവകാശി പടക്കത്തിൻ്റെ യഥാർത്ഥ മുഖമാണ് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. കാലാവസ്ഥ പ്രവചനം പോലെ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ഓൺലൈൻ പടക്കത്തിൻ്റെ കാര്യവും. പൊട്ടാനും പൊട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. ചിലത് പൊട്ടേണ്ടത് കത്തും, ചിലത് കത്തേണ്ടത് പൊട്ടും. എല്ലാവർക്കും മനസ്സിലായോ? അപ്പം ഞങ്ങളിത് കത്തുമോ പൊട്ടുമോ എന്നൊക്കെ നോക്കാൻ വേണ്ടി എല്ലാത്തിനും ഓരോ സാമ്പിൾ എടുത്തിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഈ ഓൺലൈൻ പടക്കം അങ്ങനെ അത്ര വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന കാര്യമല്ലെന്ന് ഞങ്ങളെ കഴിഞ്ഞ വീഡിയോയിൽ മനസ്സിലായി. ഒരുപാട് പേര് 10,000 15,000 രൂപ കൊടുത്തിട്ട് വാങ്ങിയിട്ടും കിട്ടാത്തവരുണ്ട്. എത്രയോ കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. വിഷു കഴിഞ്ഞാലെങ്കിലും കിട്ടുമോ എന്നുള്ള ആദിയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾക്ക് എന്തായാലും ഭാഗ്യം കൊണ്ട് 3 ദിവസം കൊണ്ട് കിട്ടി. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ സ്വഭാവം എന്താണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ഇത് കുരുവിയാണ്. ഇതിൻ്റെ അകത്ത് 100 എണ്ണം ഉണ്ടാവും. 100 എണ്ണം എന്ന് വെച്ചാൽ ഒരു പാക്കിനകത്ത് മൊത്തം 100 എണ്ണം. അത് 135 രൂപയാണ് അതിന് വില. ഇനി അടുത്തതാണ്, ഇത് നല്ല നീളമുള്ള 30 സെൻറ്റിമീറ്ററിൻ്റെ പൂത്തിരിയാണ്. അതൊരു പെട്ടീൻ്റെ അകത്ത് 5 എണ്ണം ഉണ്ടാവുക. അങ്ങനെ 4 പെട്ടിയാണ്. അതിന് 76 രൂപ 4 പെട്ടിക്കും കൂടെ. ഇതാണ് മോനെ ഞങ്ങൾ പറ്റിക്കപ്പെട്ടൊരു സാധനം. ചൈനീസാണെന്ന് കരുതി വാങ്ങിയതാണ്. പെട്ടി പൊളിച്ചു നോക്കിയില്ല. ഇന്ന് പൊളിച്ചപ്പോൾ ഇതാ കിടക്കുന്ന പാമ്പ് ഗുളിക പോലത്തെ ഒരു സാധനം. പാമ്പ് ഗുളികേനേക്കാളും ഒരു പൊടി വലിപ്പത്തിലുള്ളൊരു സാധനം. അത് കത്തിച്ചാലോ പടക്കത്തിൻ്റെ തിരി കത്തില്ലേ, അതുപോലൊന്ന്. നിങ്ങളിപ്പുറത്ത് കാണുന്നില്ലേ, അത് ചെറിയ സിംഗിൾ കോമ്പലയാണ്. അത് 25 എണ്ണത്തിന് 315 രൂപ. ഇനി നിങ്ങൾ കാണുന്നത് ബിജിലിൻ്റെ സാമ്പിൾ നോക്കുകയാണ്. ബിജിലി എന്ന് വെച്ചാൽ നമ്മുടെ ഈച്ചപ്പടക്കം. അതിൻ്റെ 6 പാക്കാണ് ഓർഡർ ചെയ്തത്. 7 പാക്ക് എത്തിയിട്ടുണ്ട്. ആ 7 പാക്കിനും കൂടെ 105 രൂപ. ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല എന്ന് കേട്ടില്ലേ? അതുപോലെ ഞങ്ങളത് കുറച്ച് പൊട്ടി, കുറച്ച് പൊട്ടിയില്ല. ഇത് പിന്നെ അത്ര സ്ട്രോങ് ഇല്ല കേട്ടോ പൊട്ടുന്നതിന്. ഇത് കണ്ട് മക്കളാരും അനുകരിക്കാനും നിൽക്കരുതേ. ഇനി അടുത്തതാണ് ഗുണ്ട്, ബോംബ് എന്നൊക്കെ പറയുന്ന സംഭവം. അത് 5 പെട്ടിയാണ്. 5 പെട്ടിക്ക് 230 രൂപ. ഒരു പെട്ടീനകത്ത് 10 എണ്ണം. അങ്ങനെ 50 എണ്ണത്തിന് 230 രൂപയാണ്. അടുത്തത് കുരുവി. കുരുവിക്ക് 100 എണ്ണം ഉണ്ടാവും ഒരു പാക്കിനകത്ത്. അതിന് 135 രൂപ. അതൊക്കെ പൊട്ടുന്നതിന് അത്യാവശ്യം സൗണ്ട് ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ സൈസ് കുറഞ്ഞ സാധനങ്ങളാണ്. അപ്പോൾ അതിനനുസരിച്ച് സൗണ്ടും കുറവായിരിക്കും. പിന്നെ ഓൺലൈൻ സാധനം ആയതുകൊണ്ട് ഇങ്ങനെ പൊട്ടുന്നതന്നെ ഭാഗ്യം. അത് ഞങ്ങളിപ്പോൾ 5 എണ്ണം എടുത്തിട്ടുണ്ട് അതിന് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അതിലൊന്ന് തിരി എങ്ങോട്ടാ പോയതെന്ന് തന്നെ കണ്ടില്ല. ഇതാണ് ഇനി കോമ്പല. ഇത് സിംഗിൾ കോമ്പല. അതിൻ്റെ അകത്ത് 28 എണ്ണം ഉണ്ടാവും. ഒരു പാക്കിൻ്റെ അകത്ത് 25 എണ്ണം. അങ്ങനെ 315 രൂപ. ഇത് സൈസും കുറവാണ്, അതുകൊണ്ട് പൊട്ടുന്നതിൻ്റെ സൗണ്ടും കുറച്ച് കുറവാണ്. ഈ കൊടുത്തതും പെട്ടെന്ന് തന്നെ എല്ലാം കഴിഞ്ഞിരുന്നു. അതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കഴിഞ്ഞു.
അടുത്തത് കാണിക്കുന്നതാണ് ബേബി റോക്കറ്റ്. ഈ ബേബി റോക്കറ്റ് ഞങ്ങൾ 2 പെട്ടി വാങ്ങിയിട്ടുണ്ട്. ഒരു പെട്ടീൻ്റെ അകത്ത് 10 എണ്ണം. ആ 2 പെട്ടിക്കും കൂടെ 36 രൂപ. അപ്പോൾ അതിനനുസരിച്ചുള്ള പോക്കല്ലേ ബേബി റോക്കറ്റ് പോവുള്ളൂ. അത്ര തന്നെ പോയിട്ടുള്ളൂ. 36 രൂപ പറഞ്ഞാൽ 13 രൂപയ്ക്ക് ഒരു പെട്ടി. ഒരു പെട്ടീൻ്റെ അകത്ത് 10 എണ്ണം. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്നാലും അതിൻ്റെ കഴിവിൻ്റെ പരമാവധി അത് പോയിന്. ഇതാണ് 7 ഷോട്ട്. ഇങ്ങനത്തെ 2 പെട്ടിയാണ് വാങ്ങിച്ചത്. 2 പെട്ടീൻ്റെ അകത്ത് 10 എണ്ണം ഉണ്ടാവുക. അപ്പം ഒന്നും കൂടെ എക്സ്ട്രാ അവർ തന്നിട്ടുണ്ട്. 108 രൂപയ്ക്ക് 2 പെട്ടി, 11 എണ്ണം. ഈ സംഭവം ഞാൻ വിചാരിച്ചത് ഒന്ന് ആദ്യം പൊട്ടി, അതിൻ്റെ പുറകെ ഒന്നും കൂടെ പോയി പൊട്ടി, അങ്ങനെ 7 എണ്ണം പൊട്ടി. പക്ഷെ ഇത് ഒരുമിച്ച് എല്ലാം കൂടെ മുകളിലേക്ക് പോയിട്ട് 7 പൊട്ട് പൊട്ടി. പക്ഷേ അത്ര ഉയരത്തിലൊന്നും പോയില്ല കേട്ടോ. അതിനടുത്തതാണ് മേശപ്പൂ, അതായത് ഫ്ലവർ പോട്ട്. ഇങ്ങനത്തെ ഇത് വലുതാണ് കേട്ടോ. ഇതിൻ്റെ 2 പെട്ടിയുണ്ട്. 2 പെട്ടിക്ക് 110 രൂപ. അപ്പോൾ അതിൻ്റെ അകത്തും 10 എണ്ണം ഉണ്ട്. അങ്ങനെ 10 10 20 എണ്ണമാണ് 110 രൂപയ്ക്ക്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ പൊന്തിയിട്ടുണ്ട്. ഇനി അടുത്ത് കാണിക്കുന്നതാണ് നിലച്ചക്രം, അതായത് ടയർ ചക്രം. ഇത് 200 രൂപയ്ക്ക് 4 ബോക്സ്. ഒരു ബോക്സിൻ്റെ അകത്ത് 10 എണ്ണം, അങ്ങനെ 40 എണ്ണത്തിന് 200 രൂപ. ഇത് തരക്കേടില്ലാത്ത രീതിയിൽ കറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എനിക്കിഷ്ടമുള്ള സാധനം ഇത് തന്നെയാണ്. ഇത് കുറച്ച് നേരം കറങ്ങിയിട്ടുമുണ്ട്. മക്കളൊക്കെ ഇപ്പം എൻ്റെ അടുത്തേക്ക് വരും, ഇപ്പം എൻ്റെ അടുത്തേക്ക് വരും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ തരക്കേടില്ലാത്ത രീതിയിൽ കറങ്ങിയിട്ടുണ്ട്. പിന്നെ ആ മേശപ്പൂ ഫ്ലവർ പോട്ടിൻ്റെ ചെറുത്, പറ്റ ചെറുത്. ഇതിൻ്റെ 5 ബോക്സ് ഉണ്ട്. 5 ബോക്സിന് 180 രൂപ. ഒരു ബോക്സിൻ്റെ അകത്ത് 10 എണ്ണാന്നറിയാലോ. അങ്ങനെ 50 എണ്ണത്തിന് 180 രൂപ. ഇത് പിന്നെ കുറച്ച് ടൈം കത്തിയിട്ടുള്ളൂ കേട്ടോ. അടുത്തതാണ് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സാധനം. ചൈനീസ് ആണെന്ന് കരുതിയിട്ട് വാങ്ങിയ സാധനമാണ്. ഇതിൻ്റെ 10 എണ്ണം ഉണ്ടാവും ഒരു പാക്കിൻ്റെ അകത്ത്. അതിന് 40 രൂപയാണ്. ആ ഒരു പെട്ടീൻ്റെ അകത്ത് 10 എണ്ണം, അങ്ങനത്തെ ഗുളിക പോലത്തെ 10 എണ്ണം ഉണ്ടാവും. അത് പിന്നെ കത്തുന്നതൊരു സുഖമല്ല കേട്ടോ കാണാൻ. നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. അവസാനം ഞങ്ങൾ പെട്ടിയോട് കൂടി കത്തിച്ചിരിക്കുകയാണ്. എന്നിട്ടും അത് അതിനത്രയും കത്തിയിട്ടുമില്ല. എന്തായാലും 40 രൂപയല്ലേ, ഒരു പെട്ടിക്ക് 4 രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
അതെ, ഇരുട്ടത്തുണ്ട് വെക്കണോ?
ഇതാ ഇങ്ങനെ പിരി പിരി പിരിയായിട്ട് അധികം ഹൈറ്റിൽ പൊന്തുമില്ല.
ഇരുട്ടത്തുണ്ട് കത്തിക്കണോ?
അപ്പോൾ മോൻ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്, ഇതെന്താ ഇട്ടാപ്പൊട്ടിയാണോന്ന്. അങ്ങനെ അത്ര സൗണ്ടേ ഉള്ളൂ. അടുത്തതിൻ്റെ 30 സെൻറ്റിമീറ്ററിൻ്റെ പൂത്തിരിയാണ്. അത് പിന്നെ മക്കൾ കുറേ നേരം കത്തിച്ച് കഴിഞ്ഞാൽ അവർക്ക് മടുക്കും. ഇവനത് കുറച്ച് നേരം കത്തിച്ചപ്പോഴത്തേക്ക് ഇത് തീരുന്നില്ലേ തീരുന്നില്ലേ എന്ന് ചോദിച്ച് നിൽക്കുകയായിരുന്നു. ചെറുതാവുമ്പോൾ പിന്നെ അത്ര മടുപ്പ് വരില്ല, വേഗം കത്തി തീരുമല്ലോ.
നിങ്ങൾ കഷായം കുടിച്ചില്ലേ വൈകുന്നേരം?
ഇല്ല.
നിങ്ങളോട് വിളിച്ചു ചെയ്യുന്ന മോനെ കണ്ണാലോ. അത് കുറേ നേരം കത്തൂടാ. ഞാൻ ഇതിൽ കടിക്കാമോ?
ഉം.
ഇല്ലല്ലോ, ഞാൻ കൂട്ടില്ലേ.
ആ ഭാഗത്ത് വെക്കണ്ട ടൈമിന്
അതിപ്പോഴും തീർന്നില്ല കേട്ടോ, കുറേ സമയം കത്തുന്നുണ്ടത്.
ലേശം അങ്ങേപ്പുറത്തേക്ക് കത്തിട്ടോ.
ചെറിയ മോനെ ഞങ്ങൾ തലേ ദിവസം പൂത്തിരി കത്തിച്ചപ്പം ഭയങ്കര പേടിയായിരുന്നു. ഒരു ഭാഗത്ത് ഒളിഞ്ഞ് നിൽക്കുകയായിരുന്നു. ഈ പ്രാവശ്യം ഞങ്ങൾ വടീൻ്റെ മുകളിൽ കുത്തിയിട്ട് അങ്ങനെ കത്തിച്ച് പിടിച്ചു കൊടുത്തു.
ഒറിജിനൽ സാധനം തന്നെയാണ്. പഴയതാണ് പള്ളിയിൽ.
അപ്പം പേടി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും പേടിച്ചും കൊണ്ടാണ് ഓ പിടിച്ച് നിൽക്കുന്നത്.
അത് കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ.
നിങ്ങൾ വീഡിയോ കാണിച്ചു തരാം.
തീരുന്നില്ല എത്രയാ കയ്യില്.
ചെറിയ ആളെ കയ്യിൽ പൂത്തിരി കിട്ടിയിട്ട് ടോർച്ച് പിടിച്ച് നിൽക്കും പോലെയല്ലേ. അപ്പം ഞങ്ങളെ ഓൺലൈൻ ശിവകാശി പടക്കത്തിന്റെ സാമ്പിൾ ടെസ്റ്റിംഗ് വീഡിയോ ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനലൊന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. Okay, bye, see you.
ഇങ്ങനെ ഒട്ടിക്ക്.